ഈ മഴക്കാലം തുടങ്ങി ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ പിടിച്ചെടുത്ത അനധികൃത മത്സ്യബന്ധന ഉപകരണങ്ങളാണിത് ഈ കാണുന്നത്. ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ കോട്ടയത്തിൻ്റെ ഓഫീസിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അവിടെ ഈ മുറ്റത്ത് അതിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഒരുപാട് ഉപകരണങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട് കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ.
കൂടുവലയാണ് ഇത്, നമ്മൾ ചുരുട്ടി വെച്ചിരിക്കുക.
കൂടുവല, ആ ഇതെവിടുന്ന് പിടിച്ചതാ?
കൂടുവല. കാഞ്ഞിരം, കാഞ്ഞിരത്തിലെ ഒമ്പതിനായിരം പാടശേഖരത്തിന്റെ ഷട്ടറിന്റെ മുഖത്തൊന്ന് പിടിച്ചതാണ്, ഇന്നലെ പിടിച്ചത്.
കാഞ്ഞിരത്തുനിന്ന് ആണ്. ഇന്നലെ പിടിച്ചതാണോ? ആണോ, അത് ശരി. നമസ്കാരം, Financial Guide ഇലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ കോട്ടയത്തിൻ്റെ ഓഫീസിലാണ്. മത്സ്യങ്ങളുടെ പ്രജനന കാലമാണ് മഴക്കാലം, മൺസൂൺ എന്ന് നമുക്കറിയാം. ഈ കാലത്ത് അനധികൃത മത്സ്യബന്ധന മാർഗങ്ങൾ ഉപയോഗിച്ച് മത്സ്യക്കുഞ്ഞുങ്ങളെ പിടിക്കുന്നത് ഊത്തപിടുത്തം എന്നാണ് അതിനെ നാടൻ ഭാഷയിൽ പറയുന്നത്. അത് നിയമവിരുദ്ധമായൊരു പ്രവൃത്തിയാണ്. എന്നാൽ ഇത് അറിഞ്ഞും അറിയാതെയും പലരും ഇന്നും ഈ മഴക്കാലത്ത് അനധികൃത മത്സ്യബന്ധനത്തിലേക്ക് നീങ്ങുകയും മത്സ്യബന്ധന ഉപകരണങ്ങൾ ഉപയോഗിച്ച് മത്സ്യക്കുഞ്ഞുങ്ങളെ അവയുടെ പ്രജനനകാലത്ത് മത്സ്യക്കുഞ്ഞുങ്ങളെ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് നിയമവിരുദ്ധമായൊരു പ്രവൃത്തിയാണ്. അതിനെതിരെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് ശക്തമായ നടപടികളുമായാണ് മുന്നോട്ട് പോകുന്നത്. നമ്മളോടൊപ്പം ഇന്ന് ഇക്കാര്യങ്ങൾ വിശദീകരിക്കാൻ ഇതിൻ്റെ ഇതിൻ്റെ നിയമവിരുദ്ധമാകുന്നത് എങ്ങനെയാണെന്നും അത് അതിനുള്ള ശിക്ഷാ നടപടികൾ എന്തൊക്കെയാണെന്നും പിടിക്കപ്പെട്ടാൽ എന്തൊക്കെയാണ് അതിന് ശിക്ഷ കിട്ടുക എന്നുള്ള വിവരങ്ങൾ സംസാരിക്കുന്നതിനായി പങ്കുവെക്കുന്നതിനായി നമ്മളോടൊപ്പം ഇപ്പോൾ Kottayam fisheries deputy director Shri Ramesh Sasidharan sir ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം സാർ.
നമസ്കാരം.
നമുക്ക് ഈ ഒരു മൺസൂൺ കാലം തുടങ്ങിയതിൽ പിന്നെ ഈ ഊത്തപിടുത്തം വ്യാപകമായിട്ടുണ്ടല്ലോ. മുമ്പും ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് കൂടിക്കൂടി വരികയാണ് ആ ഒരു ട്രെൻഡ്.
അതെ, നമുക്ക് എല്ലാ വർഷങ്ങളിലും ഈ ഒരു ടെൻഡൻസി നിലനിൽക്കുകയാണ്. അത് മിക്ക ജില്ലകളിലും മൺസൂൺ സമയത്ത് ഈ ഒരു പ്രവണത, ഈ ഒരു തെറ്റായ പ്രവണത ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്.
ആ
അപ്പോൾ നമുക്ക് അതിനെതിരെ കർശനമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇപ്പോൾ ഇപ്പം ഈ ഇപ്പോൾ ഒരാഴ്ചയായി, ഇപ്പം മഴ തുടങ്ങി ഒരാഴ്ചയ്ക്ക് ശേഷം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഏറെ കൂടുതലും പാല, ചങ്ങനാശ്ശേരി, ഏറ്റുമാനൂർ, കോട്ടയം പ്രദേശങ്ങളാണ് ഇപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് പ്രകാരം നമ്മൾ അവിടെ പോയി ഈ ഈ രീതിയിലുള്ള തെറ്റായ പ്രവണതയിൽ ട്രാപ്പുകൾ ഉപയോഗിച്ച്, അതായത് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്ന കൂട്, അടിച്ചിൽ അങ്ങനെയുള്ള ട്രാപ്പുകളാണ്.
ഉവ്വ്,
ഈ ട്രാപ്പുകൾ നമ്മൾ അവിടെ പോവുകയും അത് പിടിച്ചെടുത്തുകൊണ്ട് വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം മത്സ്യബന്ധന രീതിയിൽ ഈ ഏർപ്പെട്ട വ്യക്തികൾ കൃത്യമായി നമുക്ക് ലൊക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അവർക്കെതിരെ നിയമ നടപടി നമ്മൾ സ്വീകരിക്കുന്നതാണ്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇട്ടിരിക്കുന്ന വ്യക്തികൾ ആരാണെന്നുള്ളത് നമുക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല.
അറിയില്ല,
ലോക്കലായിട്ടൊരു ചോദിക്കുമ്പോഴും ആരും ഒരു വ്യക്തമായൊരു മറുപടി നമുക്ക് കിട്ടുന്നില്ല. പക്ഷേ നമ്മൾ ഒരു കൂടുതൽ നമുക്ക് നമുക്ക് യഥാർത്ഥ വ്യക്തിയെ കണ്ടുപിടിക്കുന്ന ഒരു ശ്രമവും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്.
ഉണ്ടാകുന്നുണ്ട്. അപ്പം ഇങ്ങനെ പിടിക്ക പിടിക്കപ്പെട്ടാൽ ഈ കൂട്, അടിച്ചില്ല്, ഈ സാധനങ്ങൾ അനധികൃത മത്സ്യബന്ധന മാർഗങ്ങൾ ഉപയോഗിച്ച് ഈ പ്രജനനകാലത്ത് മത്സ്യക്കുഞ്ഞുങ്ങളെ പിടിക്കുന്നവരെ അവരെ പിടികിട്ടിയാൽ എന്ത് ശിക്ഷ വരെ അവർക്ക് ലഭിക്കാം നിയമപ്രകാരം?
തീർച്ചയായിട്ടും നമ്മളുടെ inland fish Kerala inland fisheries and aquaculture act and rules പ്രകാരം അവർക്ക് പതിനായിരം രൂപ വരെ പിഴയും മൂന്ന് മാസം വരെ തടവുമാണ് നമ്മളെ നിയമത്തിൽ അനുശാസിക്കുന്നത്.
അത്ര വലിയ ശിക്ഷയുള്ള ഒരു കുറ്റകൃത്യം തന്നെയാണിത്.
യെസ്, അതെ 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 തീർച്ചയായിട്ടും അത് വളരെ സ്പെസിഫിക് ആയിട്ട് തന്നെ പറയുന്നുണ്ട്.
മത്സ്യങ്ങളുടെ പ്രജനനകാലത്ത് ഉൾനാടൻ ജലാശയങ്ങളിലെ നിയമം ലംഘിച്ചുള്ള മീൻപിടുത്തത്തിന് അഥവാ ഊത്തപിടുത്തത്തിന് എതിരെ കർശന നടപടിയുമായി ഫിഷറീസ് വകുപ്പ്. പ്രജനനകാലത്ത് മീനുകളുടെ സഞ്ചാരപഥത്തിന് തടസ്സം വരുത്തി അവയെ പിടിക്കുന്നതും കൂട്, അടിച്ചില്ല്, പത്തായം മുതലായ അനധികൃത മാർഗങ്ങളിലൂടെ മീൻ പിടിക്കുന്നതും കേരള ഉൾനാടൻ മത്സ്യബന്ധന നിയമപ്രകാരം നിരോധിച്ചിട്ടുള്ളതാണ്. വിലക്ക് ലംഘിച്ച് ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർക്ക് പതിനായിരം രൂപ പിഴയും മൂന്ന് മാസം തടവും ശിക്ഷ ലഭിക്കാം. തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിൻ്റെ തുടക്കത്തിൽ പ്രജനനത്തിനായി മത്സ്യങ്ങൾ പുഴകളിൽ നിന്നും മറ്റു ജലാശയങ്ങളിൽ നിന്നും വയലുകൾ, തോടുകൾ, ചതുപ്പുകൾ, കനാലുകൾ എന്നിവിടങ്ങളിലേക്ക് കൂട്ടത്തോടെ കയറി വരുന്ന ദേശാന്തര ഗമന പ്രതിഭാസമാണ് ഊത്ത. കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളിലും നൂറ്റി ഇരുപത്തിയേഴ് ഉൾനാടൻ ജലാശയങ്ങളിലുമായി ഇരുന്നൂറ്റി പത്ത് ഇനം ശുദ്ധജല മത്സ്യങ്ങളാണുള്ളത്. പരൽ, വരാൽ, കൂരി, കുറുവ, ആരൽ, മുഷി, പല്ലൻ, മഞ്ഞക്കൂരി, കോലൻ, പള്ളത്തി, മനഞ്ഞിൽ എന്നീ മത്സ്യങ്ങളാണ് ഊത്തയ്ക്ക് കൂടുതലായും കണ്ടുവരുന്നത്.
വളരെ ഗുരുതരമായ, കാരണം പ്രജനന സമയത്ത് മുട്ട ഉൾപ്പെടെയാണ് ഈ ഇത്തരം മത്സ്യം പിടിച്ചെടുത്തത്. അപ്പം നമ്മളുടെ പരമ്പരാഗതമായിട്ടുള്ള പല മത്സ്യങ്ങളുടെയും ഒരു നാശത്തിലേക്ക് ഇത് വഴിതെളിക്കും.
അതെ.
അപ്പോൾ അത്തരം ഒരു മാർഗം തടയുക എന്നുള്ളതാണ് നമ്മുടെ ഈ പ്രവൃത്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഈ സീസണിൽ ഇതുവരെ നമ്മൾ എന്തെങ്കിലും ഉപകരണങ്ങൾ, അനധികൃത മത്സ്യബന്ധന ഉപകരണങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളെ ജില്ലയിൽ ഇപ്പം മഴ തുടങ്ങിയതിന് ശേഷം ഏകദേശം ഒരാഴ്ച മഴ തുടങ്ങിയിട്ട് അതിനുശേഷം നമ്മൾ പാല ഭാഗത്തു നിന്നും, പാല കറക്റ്റ് പറഞ്ഞാൽ കിടങ്ങൂർ ഭാഗത്താണ്, കിടങ്ങൂർ ഭാഗത്തു നിന്നും നമ്മളിങ്ങനെ ഒരു കൂട് പിടിച്ചെടുത്തിട്ടുണ്ട്.
ആ ആ കൂട്
Then കഴിഞ്ഞ ദിവസം ആർപ്പൂക്കര കോട്ടയം ഭാഗങ്ങളിൽ നിന്നായിട്ട് വലകൾ പിടിച്ചെടുത്തിട്ടുണ്ട്.
ഉവ്വ് ആണ് ആ
അപ്പോൾ അതെല്ലാം നമ്മൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്.
ആണ് ആ ആ
അപ്പോൾ ഇന്ന് ഇപ്പോൾ അടുത്ത ഒരു മെസ്സേജ് കിട്ടിയ പ്രകാരം ഇപ്പോൾ ചങ്ങനാശ്ശേരി പഞ്ചായത്ത് വാകത്താനമാണ് ആ ലൊക്കേഷനിൽ ഇതുണ്ടെന്നുള്ള അറിവ് കിട്ടിയ പ്രകാരം നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്.
ഉവ്വ് ഉവ്വ് ആ ആ ഈ മഴക്കാലം തുടങ്ങി ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ പിടിച്ചെടുത്ത അനധികൃത മത്സ്യബന്ധന ഉപകരണങ്ങളാണിത് ഈ കാണുന്നത്. ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ കോട്ടയത്തിൻ്റെ ഓഫീസിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അവിടെ ഈ മുറ്റത്ത് അതിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഒരുപാട് ഉപകരണങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട് കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ. നമുക്കിത് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം, എന്തൊക്കെ ഉപകരണങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ പരിശോധനയിൽ കണ്ടെത്തിയത്, പിടിച്ചെടുത്തതെന്ന് ചോദിക്കാം. ഇതെന്തൊക്കെയാണ് സാർ ഈ ഉപകരണങ്ങൾ?
ഞാൻ നേരത്തെ പറഞ്ഞ പ്രകാരം ഈ മഴ തുടങ്ങിയതിന് ശേഷം, എന്ന് വെച്ചാൽ ഒരാഴ്ച ആയതേ ഉള്ളൂ, അതിനുശേഷം നമ്മൾ പിടിച്ചെടുത്തതാണ്.
ആ ആ ആ ആണ് ആ
ഈ കൂ ഇതിനെ കൂടുവലകളെന്ന് പറയും. ആ കൂടുവല.
കൂടുവല. ആ
അപ്പോൾ ഇത് പിന്നെ പിന്നെ പാടത്ത് കുറുകെ കെട്ടിയിരിക്കുകയായിരുന്നു.
ആ കെട്ടിയിരിക്കുക. ആ ആ ആണ് ആ ഉണ്ട്, എടുത്തിട്ടുണ്ട്
അവിടെ നിന്നാണ് നമ്മൾ എടുത്തുകൊണ്ട് വന്നത്. അതിൻ്റെ അതിൻ്റെ വീഡിയോസും എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇത് ഇത്തരത്തിലുള്ള കൂടുകളാണ് നമ്മൾ ഇപ്പം ഈ ഈ ഇത് നമ്മൾ മുൻ വർഷങ്ങൾ പിടി ഈ വർഷം പിടിച്ച് കൂട് പിടിച്ചിട്ടുണ്ട്.
കൂടുകൾ. ആ അത് ഒരുപാടുണ്ടല്ലോ കൂടുകൾ പിടിച്ച ഉണ്ട്. ആ
അത് നമുക്ക് ഇവിടെ എല്ലാം കൂടി ഇടാൻ സൗകര്യമില്ലാത്ത നമ്മൾ പള്ളം ഫാമുണ്ട് അവിടെ, അവിടത്തേക്ക് കൊണ്ടിട്ടിരിക്കുകയാണ്.
സൗകര്യമില്ല. പള്ളം ഫാം ആ കൊണ്ടിരിക്കുക. ആ ആ അത് ശരി.
അപ്പോൾ ഇത് മുൻ വർഷങ്ങൾ പിടിച്ചതാണ്.
പിടിച്ചെടുത്തതാണ്,
ഇത്തരത്തിലുള്ള കൂടുകൾ ഈ പ്രാവശ്യം പിടിച്ചിട്ടുണ്ട്.
പിടിച്ചെടുത്തിട്ടുണ്ട്.
ശരി. ഈ പരിശോധനകൾ ഇനിയും തുടരുകയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കണ്ടിന്യൂ ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും. ആ
നമ്മൾ ഇന്നും ഒരു കോള് വന്നു, അത് പോവുകയാണ്.
വന്നു. ആ ഓ ഏതൊക്കെ മത്സ്യങ്ങളാണ് സാധാരണ ഈ കാലത്ത് ഈ ട്രാപ്പിൽ, അനധികൃത ട്രാപ്പിൽ പെടാറുള്ളത്?
നമുക്ക് പരമ്പരാഗത നമ്മളുടെ ട്രഡീഷണൽ ഫിഷിംഗ് ഇനമെന്ന് പറയുന്നത് ഇപ്പം പരൽ, വരാല്, കൂരി, കുറുവ, ആരൽ, മുഷി, മഞ്ഞക്കൂരി, പള്ളത്തി, പള്ള പള്ളത്തി അങ്ങനെയുള്ള ഫിഷുകളൊക്കെയാണ് കൂടുതലും.
ആ ആണ് നമ്മുടെ പരമ്പരാഗത മത്സ്യങ്ങൾ, തോട്ടിലും ആറ്റിലും ഒക്കെ കാണുന്ന മത്സ്യം
യെസ്, തോട്ടിലും ആറ്റിലൊക്കെ വർഷം നമുക്ക് അറിയാവുന്ന, എന്നാൽ ഇപ്പം സുലഭമല്ലാത്ത, കാരണം ഈ ഒരു പ്രവണത മൂലം അത് കുറഞ്ഞു വരികയാണ്.
ആണ്. കുറഞ്ഞു കുറഞ്ഞു വന്നു.
പക്ഷെ അത് മാക്സിമം അതിനെ എതിർക്കുക എന്നുള്ളതാണ് ഫിഷറീസ് വകുപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ ഇട ഇടപെടുന്നത്.
ഓ, അത് ശരി. ആണ് സ്വീകരിക്കുന്ന നടപടി. പറഞ്ഞോ, അതെന്താ അത്?
ഇത് കൂടുവലയാണ്. ഇത് നമ്മൾ ചുരുട്ടി വെച്ചിരിക്കുക.
കൂടുവല. ആ, ഇതെവിടുന്ന് പിടിച്ചതാ?
കൂടുവല. അപ്പൊ ഇത് കാഞ്ഞിരം, കാഞ്ഞിരത്തിലെ ഒമ്പതിനായിരം ആ, പാടശേഖരത്തിന്റെ ഷട്ടറിന്റെ മുഖത്തൊന്ന് പിടിച്ചതാണ്, ഇന്നലെ പിടിച്ചത്.
കാഞ്ഞിരത്തുനിന്ന് ആണ്. ഇന്നലെ പിടിച്ചതാണോ? ആണോ, അത് ശരി ശരി. ആ
അപ്പൊ ഇതിൻ്റെ അറ്റത്ത് രണ്ട് പൈപ്പ് ഇട്ടിട്ട് ഇവര് നീട്ടിയിടും.
ആ ഓ ആ അത് ശരി.
നമുക്ക് കാണാൻ പറ്റത്തില്ല, ആ രീതിയിൽ വെള്ളത്തിനടിയിലാണ് ഇട്ടിരിക്കുന്നത്.
ആണ്. ആ ആ ആ ആണ്.
ഇത് ഇന്നലെ അഴിച്ചെടുത്തത്.
എല്ലാവരും കേട്ടല്ലോ, ഒട്ടും നിസാരമല്ല ഈ കുറ്റകൃത്യം. ഇതൊരു വലിയ കുറ്റകൃത്യം തന്നെയാണ്. മത്സ്യങ്ങളുടെ പ്രജനനകാലത്ത് അനധികൃത മത്സ്യബന്ധന മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മത്സ്യക്കുഞ്ഞുങ്ങളെ, അവയുടെ മുട്ട സഹിതം മത്സ്യക്കുഞ്ഞുങ്ങളെ പിടിക്കുന്നത് ശിക്ഷാർഹമായ ഒരു കുറ്റം തന്നെയാണ്. അതിൽ നിന്നും കഴിവതും എല്ലാവരും വിട്ടുനിൽക്കുക. പിടിക്കപ്പെട്ടാൽ പതിനായിരം രൂപ പിഴയും മൂന്ന് മാസം വരെ തടവുമായിരിക്കും ശിക്ഷ. അതിനുള്ള അവസരം ഉണ്ടാക്കാതിരിക്കുക. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.